ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ പേക്കയുടെ ഫ്രണ്ടിലാണുള്ളത്. എൻ്റെ ഹെയർ കട്ട് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്.
അതിനാണ് പറയുന്നത് ഇത്തിരി ഷോർട്ട് വേണ്ട, ലോങ് ആക്കണം. അത് പിന്നെ ഷോർട്ട് ആവില്ലേ?
കുറച്ച് ഷോർട്ട്. ഫ്രണ്ട് കളറും കൂടെ ചെയ്താലോ?
ഷെയ്ഡാണെങ്കിൽ ഭംഗിയാണ് കാണാൻ. അധികം ബ്രൈറ്റ് ആകുമ്പോൾ പിന്നെ സ്കിൻ കുറച്ച് ഡള്ളായി പോകും, ഇങ്ങനെ ഭംഗി ഉണ്ടാവില്ല.
ആ, അങ്ങനെ മതി.
സ്കിൻ ടോണിന് മാച്ച് ഉണ്ടാവില്ല.
ഓക്കെ, അപ്പൊ ഇതാണെങ്കിൽ ഏതായിരിക്കും ബെറ്റർ?
ഇതിനെക്കാളത്ത് കുറച്ച് ഡാർക്ക് ബ്രൈറ്റ് ആണ് ഇത്.
ഇതേതാ ഷെയ്ഡ് ആയിരിക്കും ബെറ്റർ ആയിരിക്കുക ഫേസിന്?
ഇതാണ് ബെറ്റർ. ഇത് ഡാർക്ക് ഷെയ്ഡാണ്.
ഇതല്ലേ? എന്നത് മതി.
ഇത് ഫ്രണ്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട് അധികം.
അപ്പോൾ ഹെയർ കട്ട് കഴിഞ്ഞു. ഹെയർ കട്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഹെയർ കട്ട് ചെയ്തു, ഇങ്ങനെയാണുള്ളത്. ഇനി ഇത് കളർ ചെയ്യും.
മമ്മി എന്നെ കൊല്ലും പോലും.
മമ്മീനോട് പറഞ്ഞിട്ടില്ല, മമ്മിയുടെ റിയാക്ഷൻ അറിയണം. മമ്മി എന്നെ കൊല്ലും മിക്കവാറും. മമ്മി ഇന്ന് കൂടെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല. മമ്മി എന്നെ മിന്നൂനെയൊക്കെ കാണിച്ചു തരുമായിരുന്നു. മിന്നു എൻ്റെ വീട്ടിലെ പൂച്ചയാണ്. പൂച്ചേനെയൊക്കെ കാണിച്ചു തരുമായിരുന്നു മമ്മി. മമ്മിനോട് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്കിത് ഇഷ്ടമായി, കൊള്ളാല്ലേ. ഓൾറെഡി ഇതിന് മുമ്പേ ഞാൻ കളറൊക്കെ ചെയ്തിട്ടുണ്ട് എൻ്റെ പ്ലസ് ടുവിലെ ഫെയർവെല്ലിന്.
ഇപ്പുറത്തെ സൈഡാണോ?
പിന്നെ അത് കഴിഞ്ഞപ്പോൾ
ഇപ്പുറത്തെ സൈഡ്.
ഓക്കെ, ഞാൻ അങ്ങോട്ട് പോട്ടെ ബാപ്പാ, അങ്ങോട്ട് പോട്ടെ. ഇതെങ്ങനെയാ ഹെയർ മെയിൻറ്റെയിൻ ചെയ്യണ്ടേ ഇങ്ങനെ?
ഇത് ചെക്ക് ചെയ്ത്.
അല്ല, ഇങ്ങനെ ഹീറ്റ് ചെയ്യണോ?
യെസ്, ചിലപ്പോൾ കുറച്ച് ഡെയിലി ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഷേപ്പിലേക്ക് പോകും. ഇപ്പോൾ തന്നെ ചെയ്തിട്ടുണ്ടല്ലോ, അധികം നാൾ അങ്ങനെയാണ്.
അപ്പോൾ അതാ നമ്മൾ ഹെയർ കളർ എന്തോ ഒരു സംഭവം ഫസ്റ്റത്തെ എന്തോ സ്റ്റെപ്പ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതിനു മുമ്പ് പ്ലസ് ടുവിൽ എൻ്റെ ഫെയർവെല്ലിന് ഞാൻ ചെയ്തായിരുന്നു. അതിന് ശേഷം പിന്നെ കുറച്ച് അതിൻ്റെ ട്രെൻഡൊക്കെ കുറഞ്ഞു എന്ന് തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് ഇടയിൽ നിന്ന് കളർ ചെയ്ത് മുടി കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് പിന്നെ ദാ ഇപ്പോഴാണ് പിന്നെ ചെയ്യുന്നത്. വീട്ടിലറിഞ്ഞിട്ടില്ല, മമ്മി അറിഞ്ഞിട്ടില്ല. മമ്മി അറിയുമ്പോൾ എൻ്റെ കൊഴുത്ത് വിട്ടു. എന്തായിരിക്കും ഔട്ട് വരിക എന്നുള്ള ഞാൻ അങ്ങനെ വിചാരിച്ച് നിൽക്കുക. എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റി ആവുമെന്ന് എനിക്കറിയത്തില്ലല്ലോ. കുറേ നേരമായി ഞാൻ ഇരിക്കാൻ തുടങ്ങിയിട്ട് എന്നെ ഇങ്ങനെ ആക്കി ഇരുത്തിയിട്ട് അവർ പോയേക്കുക. കണ്ടില്ലേ, ഇവിടെ എങ്ങാനും ഒരു മനുഷ്യന്മാർ പോലുമില്ല. എന്നെ ഇവിടെ ഇരുത്തിയിട്ട് അവർ പോയേക്കുക, എന്നെ അവിടെ തന്നെ ഇരുത്തിയിട്ട്.
കുറച്ച് കാണാൻ പറ്റുമോ? പക്ഷെ അധികം ബ്രൈറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ പരിചയം ഉണ്ടാവില്ല.
ആ, അതെ.
മഞ്ജു.
വയറ് ഭയങ്കര ഇതായി. അപ്പൊ ഇത് ഓക്കെയാന്ന് പറഞ്ഞ് നമ്മൾ ഹെയർ വാഷ് ചെയ്തു. അവർ കിട്ടില്ല. അപ്പൊ എനിക്ക് അറിയില്ല നമ്മളെന്തിനാ ഇതെടുക്കണേ. നമുക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടോന്നൊന്നും പയ്യക്ക് അറിയില്ല.
ആ, മതിയില്ലേ? ഷെയ്ഡ് നോക്കി. ഇപ്പോൾ രാത്രി ആയിക്കോ, ഡേ ടൈം കുറച്ച് നന്നായിട്ട് കാണും.
ഒരു ഫോട്ടോ എടുത്തു, കവർ പേജ് വെക്കാൻ. അപ്പൊ ഇതാണ് എൻ്റെ
ഡിഗ്രിയും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഇങ്ങനെയല്ലല്ലോ.
മുടി. ഇങ്ങനെയാണ് ഹെയർ ചെയ്തത്. അപ്പൊ ഇതാണ് ഹെയർ ചെയ്തത്. ബൈ.